കിംസ് ഹെൽത്ത് ബഹ്റൈൻ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു four P M News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centre.
നമസ്കാരം, four P M news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനാല് വ്യാഴാഴ്ച. ബഹ്റിന്റെ ആകാശത്ത് വിസ്മയങ്ങളൊരുക്കി ബഹ്റിൻ ഇന്റർനാഷണൽ എയർ ഷോ രണ്ടാം ദിവസത്തിലേക്ക് കടന്നു. സാഖിർ എയർബേസിൽ നടക്കുന്ന പരിപാടി ഹമദ് രാജാവിനെ പ്രതിനിധീകരിച്ച് കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Prince Salman bin Ahmed Al Khalifa ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി പത്ത് മുതൽ നടന്നുവരുന്ന എയർ ഷോ രാജ്യത്തെ പ്രധാനപ്പെട്ട ഈവന്റുകളിൽ ഒന്നാണ്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഇവിടെ ഒരുക്കിയ എക്സിബിഷനിലെ വിവിധ രാജ്യങ്ങളുടെ പവലിയനുകൾ Prince Salman bin Ahmed Al Khalifa സന്ദർശിച്ചു. പങ്കെടുത്ത വ്യോമയാന സ്ഥാപനങ്ങളുടെ പ്രതിനിധികളുടെ തലവന്മാരുമായി അദ്ദേഹം കൂടിക്കാഴ്ചയും നടത്തി. നൂറ്റി ഇരുപത്തിയഞ്ച് വ്യത്യസ്ത എയർക്രാഫ്റ്റുകൾ പ്രദർശിപ്പിക്കുന്ന ഇവിടെ മികച്ച സൗകര്യങ്ങളാണ് Bahrain International Air Show Organising Committee ഇത്തവണ ഒരുക്കിയിരിക്കുന്നത്. ഏവിയേഷൻ മ്യൂസിയം, സയൻസ് ഷോകൾ, ഫോട്ടോ ചുവരുകൾ, സെൽഫി പോയിന്റുകൾ എന്നിവയും സജ്ജീകരിച്ചിട്ടുണ്ട്. എയർ ഷോയിൽ ഇന്ത്യക്ക് അഭിമാനമായി സാരംഗ് ടീമിന്റെ അഭ്യാസ പ്രകടനവും നടന്നു. നാളെ എയർ ഷോ സമാപിക്കും. ഫോർ പി എം ന്യൂസ് സംഘടിപ്പിക്കുന്ന കേരളീയം രണ്ടായിരത്തി ഇരുപത്തിനാല് ക്വിസ് മത്സരത്തിന്റെ സെമി ഫൈനൽ, ഫൈനൽ മത്സരങ്ങൾ നാളെ വൈകുന്നേരം ആറ് മണി മുതൽ മഹൂസിലെ മക്കൻഡീസ് ഓഡിറ്റോറിയത്തിൽ വച്ച് നടക്കും. ഇന്ന് വൈകിട്ട് നടക്കുന്ന പ്രിലിമിനറി റൗണ്ടിലൂടെയാണ് സെമിയിലേക്കുള്ള ടീമുകളെ തിരഞ്ഞെടുക്കുന്നത്. ബോണി ജോസഫ് നയിക്കുന്ന ക്വിസ് മത്സരത്തിന്റെ സാങ്കേതിക സഹായം നൽകുന്നത് അജയ് പി നായർ, പി പി സുരേഷ് എന്നിവരാണ്. വിശ്വനാഥൻ ഭാസ്കരനാണ് ഇവന്റ് കോർഡിനേറ്റർ. അഞ്ഞൂറ് ദീനാറിലധികം വരുന്ന സമ്മാനങ്ങളാണ് മത്സരത്തിലൂടെ വിതരണം ചെയ്യുന്നത്. Toyo Tyres, N E C Remit, Kalakendra, Nirapara എന്നിവർ മുഖ്യ പ്രായോജകരാകുന്ന പരിപാടിയിൽ ബ്രെയിനോ ബ്രെയിൻ, ദാർ അൽഷിഫ മെഡിക്കൽ സെന്റർ, മംഗള, ശ്രീജാസ് വിസ്ഡം, പ്രവാസി ഗൈഡൻസ് സെന്റർ എന്നിവരാണ് സഹപ്രായോജകർ. Clear Vision Optics, Philips, Westar Watches, Asghar Ali Perfumes, Epic Cinema, The Daily Tribune എന്നിവരാണ് വിജയികൾക്ക് വിവിധ സമ്മാനങ്ങൾ നൽകുന്നത്. പരിപാടിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് മൂന്ന് ആറ് നാല് അഞ്ച് എട്ട് മൂന്ന് ഒമ്പത് എട്ട് അല്ലെങ്കിൽ മൂന്ന് ഒമ്പത് രണ്ട് മൂന്ന് അഞ്ച് ഒമ്പത് ഒന്ന് മൂന്ന് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തേക്ക് ഡിഗ്രി അഡ്മിഷൻ താൽപ്പര്യപ്പെടുന്ന വിദ്യാർത്ഥികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കുമായി Study in India counselling meet see ഫ്രമി grand ഹോട്ടലിൽ വച്ച് നടക്കും. നവംബർ പതിനഞ്ച്, പതിനാറ് തീയതികളിൽ രാവിലെ പത്ത് മുതൽ രാത്രി ഏഴ് വരെയാണ് മീറ്റ് നടക്കുന്നത്. നാളെ രാവിലെ പത്ത് മുപ്പതിന് Indian ambassador Vinod K Jacob meet ഉദ്ഘാടനം ചെയ്യും. ബാംഗ്ലൂർ Christ University, Vellore V I T എന്നിവയടക്കം നിരവധി യൂണിവേഴ്സിറ്റികളുടെ പ്രതിനിധികൾ ഇതിൽ പങ്കെടുക്കും. ഇവരുമായി രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും നേരിട്ട് വിവരങ്ങൾ അന്വേഷിക്കാവുന്നതാണ്. യൂണിവേഴ്സിറ്റികളിൽ തത്സമയ പ്രവേശനവും നേടാം. അമിറ്റി, മണിപ്പാൽ, മഹാത്മാഗാന്ധി, വിശ്വകർമ്മ, കാരുണ്യ തുടങ്ങിയ യൂണിവേഴ്സിറ്റികളും കുമരഗുരു, ഗ്രാഫിക് ഏറ തുടങ്ങിയ കോളേജുകളുമാണ് പങ്കെടുക്കുന്ന മറ്റ് സ്ഥാപനങ്ങൾ. കൂടുതൽ വിവരങ്ങൾക്ക് മൂന്ന് ആറ് നാല് അഞ്ച് എട്ട് മൂന്ന് നാല് പൂജ്യം എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ലോറൽ സെന്റർ ഫോർ ഗ്ലോബൽ എഡ്യൂക്കേഷന്റെയും ഡെയിലി ട്രിബ്യൂണിന്റെയും സഹകരണത്തോടെയാണ് പരിപാടി നടക്കുന്നത്.
ദേശാന്തരങ്ങളിലിരുന്ന് ദേശം പണിയുന്നവർ എന്ന പ്രമേയത്തിൽ സൽമാബാദ് സിറ്റി യൂണിറ്റ് സമ്മേളനം സൽമാബാദ് സിൽവർ സ്പൂൺ ഹാളിൽ നടന്നു. ഹാഷിം മുസ്ലിയാർ തിരുവനന്തപുരത്തിന്റെ അധ്യക്ഷതയിൽ I C F national admin president Abdussalam Musliyar ഉദ്ഘാടനം ചെയ്തു. സമ്മേളനത്തിന്റെ ഭാഗമായി പതാക ഉയർത്തൽ, കൊളാഷ് പ്രദർശനം, ഡോക്യുമെന്ററി, ആദരിക്കൽ എന്നിവ നടന്നു. അബ്ദുറഹീം സഖാഫി വരവൂർ സന്ദേശ പ്രഭാഷണം നടത്തി. വി പി കെ മുഹമ്മദ്, ഹംസ ഖാലിദ് സഖാഫി എന്നിവർ ആശംസകൾ നേർന്നു. റഫീഖ് വെള്ളൂർ സ്വാഗതവും അർഷദ് ഹാജി കോഴിക്കോട് നന്ദിയും പറഞ്ഞു. Sai town unit I C F unit സമ്മേളനങ്ങളുടെ ഭാഗമായി സായി ടൗൺ യൂണിറ്റ് സമ്മേളനം അക്ബർ കോട്ടയത്തിന്റെ അധ്യക്ഷതയിൽ അബ്ദുസലാം മുസ്ലിയാർ പുളിക്കോട് ഉദ്ഘാടനം ചെയ്തു. അബ്ദുറഹീം സഖാഫി വരവൂർ സന്ദേശ പ്രഭാഷണം നടത്തി. ഉമർ ഹാജി ചേലക്കര, ഷാജഹാൻ കൂരിക്കുഴി, ഹംസ ഖാലിദ് സഖാഫി, അബ്ദുള്ള രണ്ടത്താണി എന്നിവർ ആശംസകൾ നേർന്നു. സുലൈമാൻ വെള്ളറക്കാട് സ്വാഗതവും അബ്ദുൾ ഖാദർ പട്ടാമ്പി നന്ദിയും പറഞ്ഞു. I C F Khamis unit സമ്മേളനം മജ്മ ഉത്ത അലീമിൽ ഖുർആൻ മദ്രസ ഹാളിൽ അമീർ അലി ആലുവയുടെ അധ്യക്ഷതയിൽ സൽമാബാദ് സെൻട്രൽ പ്രസിഡന്റ് ഉമർ ഹാജി ചേലക്കര ഉദ്ഘാടനം ചെയ്തു. അബ്ദുസലാം മുസ്ലിയാർ കോട്ടക്കൽ, ഹാഷിം ബദറുദ്ദീൻ മുസ്ലിയാർ, ഹംസ ഖാലിദ് സഖാഫി, ഇസ്ഹാഖ് വലപ്പാട് എന്നിവർ ആശംസകൾ നേർന്നു. യൂനിസ് മുടിക്കോട് സ്വാഗതവും അൻസാർ വെള്ളൂർ നന്ദിയും പറഞ്ഞു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
കുടുംബ സൗഹൃദവേദി ക്രിസ്മസ് ന്യൂ ഇയർ പ്രോഗ്രാമിന്റെ പോസ്റ്റർ പ്രകാശനവും അമ്പത്തൊന്നംഗ സ്വാഗത സംഘം കമ്മിറ്റി രൂപവത്കരണവും നടന്നു. ചടങ്ങിൽ ജനറൽ സെക്രട്ടറി അജി പി ജോയ് സ്വാഗതവും പ്രസിഡന്റ് സിബി കൈതാരത്ത് അധ്യക്ഷതയും വഹിച്ചു. ജനുവരി രണ്ടിന് ഇന്ത്യൻ ക്ലബ്ബിൽ നടക്കുന്ന പരിപാടിയിൽ നാട്ടിൽ നിന്നുള്ള പ്രഗത്ഭരായ കലാകാരന്മാരും പങ്കെടുക്കുമെന്ന് രക്ഷാധികാരി അജിത് കണ്ണൂർ അറിയിച്ചു. സ്വാഗത സംഘം ചെയർമാനായി സുധീർ തിരുനിലത്തിനെയും രക്ഷാധികാരികളായി ജേക്കബ് തെക്കുന്തോട്, എബി തോമസ്, ജമാൽ കുറ്റിക്കാട്ടിൽ എന്നിവരെയും തെരഞ്ഞെടുത്തു. ട്രഷറർ ഷാജി പുതുക്കുടി നന്ദി രേഖപ്പെടുത്തി. കോഴിക്കോട് ജില്ലാ പ്രവാസി ഫോറം സംഘടിപ്പിക്കുന്ന members night Bansuri season two നാളെ വൈകിട്ട് അഞ്ച് മണി മുതൽ കെ സി എ ഹാളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. കെ പി എഫ് മെമ്പർമാരും കുടുംബാംഗങ്ങളും അണിയിച്ചൊരുക്കുന്ന വിവിധ കലാപരിപാടികളായ നൃത്തനൃത്യങ്ങൾ, തിരുവാതിര, ഒപ്പന, കരോക്കെ ഗാനങ്ങൾ, മിമിക്രി മുതലായവയും ആരവം നാടൻപാട്ട് സംഘം അണിയിച്ചൊരുക്കുന്ന നാടൻപാട്ടുകളും ഉണ്ടായിരിക്കുന്നതാണെന്ന് programme convener Arun Prakash, K P F president Jamal Kuttikkattil, general secretary Harish P K, treasurer Shaji Puthukkudi എന്നിവർ പത്രക്കുറിപ്പിൽ അറിയിച്ചു.